അപ്പോൾ നമ്മളൊന്ന് കക്ക ഫ്രൈ ആണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. ഒരു പത്തറുപത് കിലോ കക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ അടിപൊളിയായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിനൊന്ന് പുഴുങ്ങിയെടുക്കണം. ആദ്യം പുഴുങ്ങിയെടുത്തിട്ട് വേണം ഇതിനൊന്ന് ക്ലീൻ ചെയ്യാൻ. ഇതിൽ കുറച്ച് സാധനങ്ങൾ പൊളിഞ്ഞു വന്നിട്ടുണ്ട്, ഇതൊന്ന് മാറ്റണം. ഇതല്ല തോട് പൊളിഞ്ഞു വന്നു. ഇതൊന്ന് കഴുകിയെടുക്കണം നല്ലപോലെ ആദ്യം.